അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഖപത്രം എന്ന് പറയപ്പെടുന്ന സുപ്രഭാതത്തിൽ ചില നയമാറ്റങ്ങൾ, വ്യതിയാനങ്ങളൊക്കെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. അത് പരക്കെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ നയമാറ്റത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് അതിൻ്റേതായ വഴിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, നടത്തപ്പെടും. അപ്പോൾ ഈ നയമാറ്റം ഉള്ളത് കൊണ്ട് ഈ പശ്ചാത്തലത്തിൽ അതിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ അതിൽ പോകാതിരുന്നത്. അതേ നയമാറ്റങ്ങൾ ചെറിയ രീതിയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ടായി അതങ്ങനെ വളർന്നു വരിക ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഇപ്പം ഇപ്പം അത് പരിഹരിക്കേണ്ട സമയമാണ്. അപ്പോൾ അടുത്ത സമസ്തയുടെ മുശാവറ യോഗങ്ങളിൽ അത് സംബന്ധിച്ച ചർച്ചകൾ നടക്കും, അതിനുള്ള പരിഹാരങ്ങൾ അന്വേഷിക്കും, അങ്ങനെ പരിഹാരങ്ങൾ നടപ്പാക്കപ്പെടും. ഇടതുപക്ഷവുമായി അടുക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങളൊക്കെ ദൃശ്യമായി കഴിഞ്ഞിട്ടുണ്ട്.